നമസ്കാരം, Puthoor News Media യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ പുത്തൂരിൽ പാങ്ങോട് താഴം ആദിശമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണം നടന്നു. രാവിലെ നാല് മണി മുതൽ നടന്ന ബലിതർപ്പണത്തിൽ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ബലിതർപ്പണം നടത്തി. ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ, ബലിതർപ്പണം, തിലഹവനം, പാൽപ്പായസം തുടങ്ങിയവ വഴിപാടുകളും നടന്നു. ക്ഷേത്രതന്ത്രി ചെറുപൊയ്ക മുടപ്പിലാപ്പള്ളി മഠത്തിൽ ബ്രഹ്മശ്രീ വാസുദേവര സോമയാജിപ്പാടിൻ്റെ നേതൃത്വത്തിൽ തിലഹവനവും ശ്രീശൈലം ശ്രീ നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ബലിതർപ്പണ കർമ്മങ്ങളും നടന്നു. ക്ഷേത്ര കമ്മിറ്റിയുടെ വകയായി അന്നദാനവും ഉണ്ടായിരുന്നു. പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യവകുപ്പ് തുടങ്ങിയവ സേവനസന്നദ്ധരായി ആദ്യ അവസാനം വരെ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. എത്തുന്ന മുഴുവൻ ഭക്തർക്കും സുരക്ഷിതമായി ബലിതർപ്പണം നടത്താനുള്ള സൗകര്യങ്ങൾ പ്രത്യേകം ഷവർ വരെ ക്ഷേത്രത്തിൽ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് ബലിതർപ്പണം നടത്താൻ പറ്റുന്ന തരത്തിൽ രണ്ട് ബലിപ്പുരകൾ ക്ഷേത്രത്തിൽ തയ്യാറായിരുന്നു. എല്ലാ മാസവും അമാവാസി ദിവസം ക്ഷേത്രത്തിൽ തിലഹവനവും പാൽപ്പായസവും നടത്താൻ കഴിയുന്നതാണ് എന്ന് ഭാരവാഹികൾ അറിയിച്ചു. അടുത്ത വർഷം ഇത്തവണത്തേതിലും കൂടുതൽ ആളുകൾ ബലിതർപ്പണത്തിനെത്തുമെന്നും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മരണപ്പെട്ട നാളിനാണ് പ്രാധാന്യം. ജനിച്ച പക്കമാണ് ഞങ്ങളൊക്കെ എടുക്കുക. പക്കം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം പക്കം ചതുർദശി കഴിഞ്ഞ് അമാവാസിയാണ്.
അമാവാസി.
അപ്പോൾ അമാവാസി എന്ന് പറയുന്നൊരു തിഥിയാണ്, പക്കമാണ്. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യണം, അതാണ് ചെയ്യാൻ എടുക്കേണ്ടത്.
ഈ അമാവാസി ചെയ്യുന്ന എന്താ അതിന്റെ പ്രത്യേകത എന്തുവാ അമാവാസി?
ഡേറ്റല്ല. അമാവാസി എന്ന് പറഞ്ഞാൽ പിതൃക്കളുടെ ഒരു ദിവസമാണെന്ന്. ബോംബെയിലാണെങ്കിൽ പോലും പറയും കട്ടറമാവാസി എന്ന്. കാര്യം ഇന്നെല്ലാം വെള്ളം അടിച്ച് കഴിഞ്ഞ് വെള്ളത്തിൽ കട്ടറ് വീഴും, അതിനായി കട്ടറമാവാസി എന്നാണ് പേര് കർക്കിടവാവ്. അപ്പോൾ അതിന് അവിടെയും എവിടെയും പ്രാധാന്യമുണ്ട്, പിതൃസംബന്ധമായിട്ടുള്ള പ്രാധാന്യമാണ് അതിന്. അപ്പം ഈ പിതൃ സമർപ്പണം എന്ന് പറയുന്നത് എല്ലാ രാജ്യത്തും ഉണ്ട്. പിതൃക്കൾക്കുള്ള തൃപ്തി വരുത്താൻ എല്ലാവരും പരിശ്രമിക്കുന്ന കൂട്ടത്തിലാണ്. ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും, ബാക്കിയുള്ള അല്ലാത്ത രീതിയിലും. അവിടെ ബോംബെയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ബോംബെയിലുണ്ടായിരുന്നതാണ്. ബാന്ദ്രയിലും ബിജുവും ജുഹുവിലും എല്ലാം ഈ ബലിതർപ്പണം നടക്കുന്നുണ്ട്. അവരവരുടെ വീടുകളിൽ എന്തെങ്കിലും ചെയ്ത് സങ്കല്പിച്ചിട്ട് കൊണ്ടുവന്ന് കടപ്പുറത്ത് കടലിൽ കൊണ്ടിടും. അങ്ങനെ ചെയ്യാം അവിടെ.
ബി ജെ പി താഴം തെക്കഞ്ചേരി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുക്കുകാപ്പി വിതരണം നടത്തി.
അഞ്ച് തരം പിന്നെ ഔഷധക്കൂട്ട് കൊണ്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഇപ്രാവശ്യം തൊട്ടാണ് നമ്മൾ തുടങ്ങിയത്. ഭാരതീയ ജനതാ പാർട്ടി താഴം തെക്കഞ്ചേരി വാർഡിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇത് നടത്തുന്നത്. നമ്മൾ അപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് പുറത്തെ ആൾക്കാർക്ക് നമ്മൾ കാപ്പി കൊടുത്തു. വെളുപ്പിനെ നാല് മണി തൊട്ട് തുടങ്ങിയതാണ്.
പായസ വഴിപാടും വാങ്ങിയതിനു ശേഷം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അന്നദാനത്തിൽ പങ്കെടുത്തതിനു ശേഷമേ ഈ ക്ഷേത്ര തിരു അനുഗ്രഹത്തിനും മോക്ഷപ്രാപ്തിക്കും കുടുംബത്തിന്റെ സർവദോഷ ശാന്തിക്കുമായി നടത്തുന്ന ബലിതർപ്പണത്തിലും പൂജയിലും തിലകവനത്തിലും പങ്കാളികളായി പങ്കാളികളാകുവാൻ എത്തിച്ചേർന്ന എല്ലാ ഭക്തജന സുഹൃത്തുക്കളെയും താഴം തിരുവാദിശമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ശ്രദ്ധയ്ക്ക് ബലിതർപ്പണം കഴിഞ്ഞ് പങ്കെടുത്തതിനു ശേഷമേ നിങ്ങൾ ഈ ക്ഷേത്ര തിരുസന്നിധിയിൽ നിന്നും ബലിതർപ്പണം കഴിഞ്ഞ് നിങ്ങൾ സ്നാനത്തിനായി ഈ ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിനു ശേഷം തിലകവന വഴിപാടും പാൽപ്പായ രാജൻപിള്ള നിൽക്കുകയാണ്.
മമ വംശേ നിധാനാം. ഓം പത്മായ നമ. ഓം നമോ നാരായണായ.